പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് 3.5 പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. പൊന്നാനി ഓം തൃക്കാവ് സ്വദേശികളായ ദിനീഷ്, പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. മോഷണം നടന്ന് 24 മണിക്കൂറിനകം പൊന്നാനി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തളകത്ത് വേണുവിന്റെ ഭാര്യ 65 വയസ്സുള്ള രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. ഇന്നലെ പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈകാലുകൾ കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന രണ്ട് വളയും കമ്മലും മാലയും ഉൾപ്പെടെ 4 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ ആളുകൾ അവശനിലയിൽ കിടക്കുകയായിരുന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞങ്ങൾ ചെയ്യാം. ഇത് അവര് ചെയ്ത കൃത്യങ്ങൾ പറയട്ടെ. എന്നിട്ട്
പിന്നെ രാധേട്ടി ഇവിടെ കിടന്നു. ബോധമില്ലാത്ത രീതിയിൽ ഇവിടെ കിടന്നു.
കിടന്നു. അപ്പൊ എന്ത് വിചാരിച്ചു നിങ്ങൾ? ആള് പോയി വിചാരിച്ചോ?
ഇല്ല, ബോധം പോയി എന്ന് വിചാരിച്ചു.
ബോധം പോയി വിചാരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു?
പ്രത്യേകിച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇവിടെ വെച്ചിട്ട് പുറത്തേക്ക് ഞാൻ പോയി.
രണ്ടാൾ ഏത് വഴിക്ക് പോയി?
ഇങ്ങനെ പുറത്ത് വന്ന വഴി തന്നെ, വന്ന വഴി തന്നെ.
ഈ വഴിക്ക് തന്നെ പോയി. ഈ വഴിക്ക് തന്നെ പോയി അല്ലേ? ഇവിടെ വേറെ ഈ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ, അല്ലേ? ശരി, വാ വാ, ഞങ്ങൾ വാ.
എന്തായാലും രണ്ടാളുണ്ട്. രണ്ടാൾ വന്നിട്ട് എന്റെ കഴുത്ത്, പിന്നെ എന്റെ മൂക്കും എന്റെ മുഖം പാടെ കെട്ടി ചുറ്റി. കെട്ടി ചുറ്റിയിട്ട് ഞാനാദ്യം കഴുന്ന് കിടക്കുകയായിരുന്നു. അവിടെ നിന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് എന്റെ ചങ്ക് നാല് കുത്ത് അയാളെ കുത്തി. കുത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ, എനിക്ക് വേദനയാവണം, ഇന്നെ കൊല്ലല്ലി, ഇന്നെ കൊല്ലല്ലി എന്ന് പറഞ്ഞ്. അതിനൊന്നും ഓലൊന്നും മുണ്ടിയില്ല. എന്റെ കഴുത്തും കയ്യുമ്മലയൊക്കെ, കഴുത്തുമ്മല, കഴുത്ത് ഊരണ ഞാൻ അറിഞ്ഞിട്ടില്ല. കയ്യുമ്മല ഊരണ ഞാൻ അറിഞ്ഞ്. അത് നോക്കുമ്പോൾ പിന്നെ അതിനെ അങ്ങോട്ട് ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി, ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി. അങ്ങനെ ഓല് പിന്നെ എന്നെ ഉപദ്രവിക്കുക തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, ഇതായിരിക്കണ മക്കളെ ചെമ്പും വെള്ളത്തിൽ വെള്ളം തരീന്ന് പറഞ്ഞ്. അപ്പോഴും ഓരോന്നും പൊണ്ണണില്ല. അപ്പം അതിനോടും കൂടെ ഞാൻ വെറുതെ കൈ രണ്ടും ഇങ്ങനെ ഇട്ടിട്ട് ശ്വാസം വിടാതെ പിടിച്ച്. അപ്പം ആ ചങ്ങായി പറഞ്ഞു, എടാ ജീവൻ പോർക്കണ് പോവുക നമ്മൾ എന്ന് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.